റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൗരവത്തോടെ പറയുന്നു, ഒരു കുഞ്ഞ് ജന്മം കൊള്ളുകയാണെങ്കിൽ ആ കുഞ്ഞിനെ അകാരണമായി അബോർട്ട് ചെയ്ത് കളയരുത്, അബോർഷൻ ചെയ്യരുത്. അതൊരു ജീവിതമാണ്, ഒരു ജീവനാണ്. വലാ തഖ്തുലൂ ഔലാദകും ഖശിയത ഇംലാഖ് നഹ്നു നർസുഖുഹും വഇയ്യാകും. നിങ്ങളുടെ മക്കളെ ദാരിദ്ര്യം പേടിച്ചുകൊണ്ട് ചെലവേറെയായിരിക്കും, കുഞ്ഞിനെ പഠിപ്പിക്കണം, അവർക്ക് സ്കൂള് വേണം, യൂണിവേഴ്സിറ്റി വേണം, വിവാഹം ചെയ്തു കൊടുക്കണം, മക്കൾക്കൊരു കരിയറാകുന്നവരെ അവർക്ക് വേണ്ടി ചെലവഴിക്കണം, ഇതെല്ലാം ഭാരമാണ് എന്ന് വിചാരിച്ച് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ നിങ്ങൾ ഗർഭഛിദ്രം ചെയ്ത് നശിപ്പിച്ചു കളയരുതേ. ദാരിദ്ര്യം വരുമോ എന്ന പേടിയല്ല, ഇപ്പൊ പേ ഇപ്പോൾ ദാരിദ്ര്യമുള്ളതിന്റെ പേരിൽ നിങ്ങൾ മക്കളെ കൊന്നുകളയരുതേ, നിങ്ങൾ മക്കളുടെ ജീവനൊടുക്കരുതേ. കാരണം നിങ്ങൾക്കും ആ മക്കൾക്കും ഭക്ഷണം നൽകുന്നത് ഞാൻ തന്നെയാണ്. ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറാ. റൂഹൂതി കഴിഞ്ഞാൽ ഗർഭത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ അകാരണമായി കൊല ചെയ്യുന്നത് പോലെയാണ് ഗർഭഛിദ്രം നൽക ചെയ്യപ്പെടുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ. ഇന്നഹു കാന ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറാ. അക്ബറുൽ കബായിർ, വൻപാപ വൻപാപങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ വൻപാപങ്ങളായി നബി തങ്ങൾ പറഞ്ഞത് അൻ തഖ്തുല വലദക മഖാഫത അൻ യത്ഇമ മഅക, നിന്റെ കൂടെ ഭക്ഷണം കഴിക്കേണ്ടി വരും എന്ന ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾ മക്കളെ കൊന്നുകളയുന്നത് വൻപാപങ്ങളിൽ വൻപാപമാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര മനോഹരമാണ് ഇസ്ലാമിന്റെ കാഴ്ച.